കേന്ദ്ര അവഗണനയ്ക്കെതിരെ എൽഡിഎഫ് നേതൃത്വത്തിൽ വടകര ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ സമരം സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ കേരളമെന്താ ഇന്ത്യയിലല്ലേഎന്നമുദ്രാവാക്യവുമായിഎൽ ഡി എഫ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായി വടകര ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ സമരം സിപിഎം സംസ്ഥാന കമ്മിറ്റി മെമ്പർ എ പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
2047-ലെ വികസിത ഭാരതത്തിലേക്ക് കുതിച്ചുയരേണ്ടുന്ന, ഉയർത്തേണ്ടുന്നൊരു സമ്പദ്ഘടനയുടെ ഒന്നാം ഗ്രോത്ത് എഞ്ചിനായിട്ടുള്ള കാർഷിക മേഖലയെ എങ്ങനെയാണ് ഈ ഗവൺമെൻറ് ബജറ്റ് പരിഗണിച്ചത്? സ്വാതന്ത്ര്യാനന്തരം ഏതാണ്ട് ഒരു 10 വർഷം കൊണ്ട് തന്നെ നമ്മൾ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്കൊക്കെ വളർന്നൊരു രാജ്യമായിരുന്നു ഇന്ത്യ. എന്തെല്ലാം പരിമിതികളുണ്ടെങ്കിൽ ആ കാലത്ത് പഞ്ചവത്സര പദ്ധതിയിലൂടെയൊക്കെ നെഹ്റുവിൻ്റെയൊക്കെ കാലത്ത്. പക്ഷെ അവിടെ നിന്ന് എങ്ങോട്ടാണ് പോയത്? ഇപ്പം നേരെ റിവേഴ്സിലാണ് പോയിക്കൊണ്ട്. കാർഷിക മേഖല ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തര ഭാരതം കണ്ട ഏറ്റവും വലിയ കർഷക കലാപത്തിലേക്ക്, കാർഷിക പ്രക്ഷോഭത്തിലേക്ക് രാജ്യത്തെ വലിച്ചിഴച്ചു ഈ ഗവൺമെൻറ്. വലിയ കാർഷിക പ്രക്ഷോഭം, കർഷകരുടെ വൻ പ്രക്ഷോഭം നടന്നല്ലോ. അവിടെയാണല്ലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വലിയ തിരിച്ചടി ഉണ്ടായത് ആ മേഖലകളിൽ. അതാണ് ഇന്ത്യയിലെ സാഹചര്യം. അതിനെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന വിധത്തിലുള്ള നിലപാട് ഇപ്പോൾ എടുത്തിരിക്കുക. എന്താണ്? കർഷകരുടെ വള സബ്സിഡി 3600 കോടി രൂപ വെട്ടിക്കുറച്ചു ഈ ബജറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട്. വിള ഇൻഷുറൻസ് 3400 കോടി, അതിലേക്ക് നീക്കിവെച്ച പണത്തിൽ വെട്ടിക്കുറവ് വരുത്തി. പിന്നെ എങ്ങനെയാണ് ഈ ഗ്രോത്ത് എഞ്ചിൻ നമ്പർ വണ്ണായിട്ട കാർഷിക മേഖലയെ ഉണർവിലേക്ക് നയിച്ച് പുരോഗതിയിലേക്ക് വരാൻ പോകുന്നത്? ഒന്നും സംഭവിക്കില്ല. അതേസമയം ഇവിടുത്തെ വലിയ കോർപ്പറേറ്റുകൾക്ക്, അദാനി, അംബാനി ഒക്കെ പറഞ്ഞ ആ ക്ലാസിഫിക്കേഷനിൽ വരുന്ന വലിയ കുത്തകകൾക്ക്, അവർക്ക് വലിയ നിലയിലുള്ള നികുതി ഇളവുകൾ തുടർച്ചയായി ചെയ്തു വരികയാണ്. 30 ശതമാനത്തോളം വിവിധ തരത്തിൽ നികുതി കൊടുക്കേണ്ടി വരുന്ന ആളുകൾക്ക് 24% എന്ന് പറഞ്ഞാൽ ദശലക്ഷക്കണക്കിന് കോടിയാണ് ഇളവ് കൊടുക്കുന്നത്. എന്നാൽ ബാക്കി സാധാരണക്കാർക്ക്, കർഷകന്, സാധാരണ മനുഷ്യർക്ക്, നിത്യോപയോഗ സാധനങ്ങൾ ന്യായവിലക്ക് ലഭ്യമാക്കേണ്ടുന്ന പാവങ്ങൾക്ക്, അവർക്കെല്ലാം അനുവദിക്കുന്ന സബ്സിഡി അല്ലെങ്കിൽ അതിന് പ്രത്യേക വിഹിതം, അതൊക്കെ വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രസാദ് വിലങ്ങിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മനയത്ത് ചന്ദ്രൻ, P Suresh Babu, T M K Saseendran, Sathyachandran, V Gopalan, C K Kareem, Rafeeq Azhiyur തുടങ്ങിയവർ സംസാരിച്ചു. ടി പി ബിനീഷ് സ്വാഗതവും എൻ എം ബിജു നന്ദിയും പറഞ്ഞു. ധർണയ്ക്ക് C Bhaskaran, R Gopalan, K P Bindu, P K Sasi, C Ramakrishnan, K Sajeev Kumar, A T Sreedharan, C Kumaran, Edayath Sreedharan, P Somasekharan, Koyiloth Babu, M P Ibrahim തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.